നമസ്കാരം. ഇന്ത്യക്കെതിരായ ടെസ്റ്റ് പരമ്പര തൂത്തുവാരപ്പെട്ടെങ്കിലും T20യിൽ ഇതിന് പകരം വീട്ടുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ബംഗ്ലാദേശിന്റെ ക്യാപ്റ്റനായ നജ്മുൽ ഹുസൈൻ ഷാന്റോ. ഇത് രണ്ടാം തവണയാണ് അദ്ദേഹം ഇന്ത്യൻ ടീമിന് മുന്നറിയിപ്പ് നൽകുന്നത്. നേരത്തെ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുൻപും ഇന്ത്യയെ വീഴ്ത്തുമെന്ന് ഷാന്റോ വീമ്പിളക്കിയിരുന്നു. എന്നാൽ പൊരുതാൻ പോലുമാകാതെയാണ് ടെസ്റ്റ് പരമ്പരയിൽ അവരെ ഇന്ത്യ വാരിക്കളഞ്ഞത്. ഞായറാഴ്ച രാത്രി ഗ്വാളിയാറിലാണ് T20 പരമ്പരയിലെ ആദ്യ മത്സരം നടക്കാനിരിക്കുന്നത്. ടെസ്റ്റ് പരമ്പര നേടിയ ടീമിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ടീമിനെയാണ് T20യിൽ ഇന്ത്യ അണിനിരത്തുന്നത്. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ടീമിൽ യുവതാരങ്ങൾക്കാണ് മുൻതൂക്കം. ചില പുതുമുഖങ്ങളും പരമ്പരയിൽ ഇന്ത്യൻ ടീമിന്റെ ഭാഗമാകും. ഇന്ത്യക്കെതിരെയുള്ള T20 പരമ്പരയിൽ വിജയിക്കാൻ തന്നെയായിരിക്കും ബംഗ്ലാദേശ് ടീമിന്റെ ശ്രമമെന്ന് ക്യാപ്റ്റൻ നജ്മുൽ ഹുസൈൻ ഷാന്റോ വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യ പോരാട്ടത്തിന് മുന്നോടിയായി മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഇന്ത്യക്കെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയിലേറ്റ തിരിച്ചടികളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് നജ്മുൽ ഹുസൈൻ ഷാന്റോ പറയുകയായിരുന്നു. ടെസ്റ്റ് പരമ്പരയിൽ തങ്ങൾ ഏറ്റവും മികച്ച ക്രിക്കറ്റല്ല കളിച്ചിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നേരത്തെ എന്താണ് ചെയ്തത് എന്നതിനെക്കുറിച്ച് തങ്ങൾ ഇപ്പോൾ ചിന്തിക്കുകയും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ മുന്നോട്ട് പോകവേ തങ്ങളെ സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട T20 പരമ്പരയാണ് തുടങ്ങാനിരിക്കുന്നത്. ടെസ്റ്റുമായും താരതമ്യം ചെയ്യുമ്പോൾ T20 എന്നത് തീർത്തും വ്യത്യസ്തമായ ഗെയിമാണ്. ആ ഒരു പ്രത്യേക ദിവസം നന്നായി കളിക്കുക എന്നത് ഏത് ടീമാണോ അവർക്ക് ഈ പ്ലാറ്റ്ഫോമിൽ വിജയിക്കാൻ സാധിക്കുമെന്നുമാണ് ഷാന്റോ കൂട്ടിച്ചേർത്തത്. ടെസ്റ്റ് പരമ്പരയുമായി താരതമ്യം ചെയ്യുമ്പോൾ T20യിൽ ഇന്ത്യക്ക് തികച്ചും വ്യത്യസ്തമായ ടീമാണെങ്കിൽ ബംഗ്ലാദേശിന് അങ്ങനെയല്ല. ടെസ്റ്റ് പരമ്പരയുടെ ഭാഗമായിരുന്ന 5 കളിക്കാർ T20യിലും അവരുടെ ടീമിന്റെ ഭാഗമാണ്. ആദ്യ T20 പോരാട്ടം പുതിയ ഗ്രൗണ്ടിലായതിനാൽ തന്നെ ഇവിടുത്തെ പിച്ച് എങ്ങനെയായിരിക്കുമെന്ന് വലിയ ധാരണയില്ല എന്ന് നജ്മുൽ ഷാന്റോ പറഞ്ഞിട്ടുണ്ട്. ആദ്യ T20 നടക്കുന്ന ഗ്രൗണ്ട് തീർത്തും വ്യത്യസ്തമാണ്. ഇവിടുത്തെ വിക്കറ്റ് എങ്ങനെയായിരിക്കുമെന്ന് തങ്ങൾക്ക് യാതൊരു ഐഡിയയുമില്ല. എങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ കുറച്ച് പരിശീലന സെക്ഷനുകൾ തങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ വിക്കറ്റ് എങ്ങനെയാകുമെന്ന് മനസ്സിലാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പ്രതലം എങ്ങനെയായിരിക്കുമെന്നറിയില്ല. പക്ഷേ അന്താരാഷ്ട്ര ടീം എന്ന നിലയിൽ കഴിയുന്നത്രയും വേഗത്തിൽ തങ്ങൾ സാഹചര്യവുമായി പൊരുത്തപ്പെടേണ്ടത് അനിവാര്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ടീമിൽ എന്തൊക്കെ സംഭവിക്കാം? ഒരു പ്രത്യേക ദിവസത്തെ ബാറ്റിംഗ്, ബൗളിംഗ്, ഫീൽഡിംഗ് എന്നിവയെല്ലാം നന്നായി വരികയാണെങ്കിൽ ആ ടീമിന് വിജയിക്കാൻ സാധിക്കും. ടീമിൽ വലിയ താരങ്ങളോ പുതിയ താരങ്ങളോ പ്രായമേറിയ താരങ്ങളോ ഒന്നുമല്ല ഇവിടെ പ്രധാനം. അതുകൊണ്ട് തന്നെ ആ പ്രത്യേക ദിവസം തങ്ങൾ നന്നായി കളിക്കേണ്ടത് അനിവാര്യമാണെന്നും ഷാന്റോ വ്യക്തമാക്കുകയായിരുന്നു.